ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പേ ഞാൻ വന്നിക്കണ എന്താന്നോ ഉണ്ടോ, മാങ്ങ. ഈ മാങ്ങ കാണുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ എനിക്ക് തിന്നൊരു ചെറിയൊരു പീസ് കിട്ടിയെങ്കിലാവട്ടോ, അത്രേ കിട്ടാറുള്ളൂ കേട്ടോ. വീട്ടിലാവുമ്പോൾ എൻ്റെ ചെറിയ കുട്ടിയുണ്ടല്ലോ, ചെറിയ പെണ്ണ്, ഓള് ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടാണ്ടല്ലോ ഉമ്മാക്ക് വേണ്ടല്ലോ ഉമ്മാക്ക് വേണ്ടല്ലോ എന്നൊരു ചോദ്യം കേട്ടോ. എന്തിനാന്നോ, ഉപ്പും എന്താ മുളകും പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ തിന്നിട്ടോ. അപ്പം എന്നിട്ട് ഇങ്ങനെ പിന്നാലെ അടക്കും. ഞാൻ വേണമെന്ന് പറഞ്ഞാലും പിന്നെയും കുറച്ച് ഞാൻ പിന്നെയും വന്ന് ചോദിച്ചു. അപ്പം നമ്മളെന്തായാലും കൊടുക്കുന്ന ഓൾക്കറിയാം. അതിലും വലിയോള് എൻ്റെ മൂത്ത പെണ്ണിങ്ങനെ ചീത്ത പറയും കേട്ടോ, ഒരു സാധനം ഉമ്മാക്ക് കൊടുക്കൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം ഞാനെന്താട്ടും, ഓളെ കാണാതെ ഞാൻ ഇവൾക്ക് കൊടുക്കും. അത് അതിന് ചെറിയ കുട്ടിയായതിൻ്റെ ഒരു ഇതാണ്. അപ്പം അതിനിങ്ങനെ എപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഉള്ളൂ കേട്ടോ. ചോറ് കഞ്ഞി അങ്ങനത്തെ സാധനങ്ങളെ വേണ്ട കേട്ടോ. ചോറിനെ അങ്ങനെ അതിനോടൊന്നും താല്പര്യമില്ല. അത് നമ്മളൊച്ചട്ട് പേടിപ്പിച്ചൊക്കെ വേണം ചോറുന്നണമെങ്കിൽ. വലിയ പെണ്ണായിക്കണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും അതന്നെ സ്വഭാവം. ഇപ്പം എന്താ അവസ്ഥ. പിന്നെ മൂത്തോള് നല്ലോണം നോക്കും. പിന്നെ വീട്ടിലും കുഴപ്പമില്ല, വീട്ടിലും പിന്നെ എൻ്റെ ഉമ്മയും നാത്തൂനെല്ലാവരും ഉണ്ട്, ഓരും കുഴപ്പമില്ല കേട്ടോ. നമ്മളുണ്ട് തള്ളാരുണ്ടാകുമ്പോഴല്ലേ മക്കൾക്ക് വാശി കൂടുതലല്ലേ. അപ്പം എന്നിട്ട് ഞാൻ പോരുന്നന്ന് ഉച്ചക്ക് വരെ ചോറ് വാരി കൊടുത്തേട്ടോ. ചോറ് തിന്നടുത്ത് എന്താ കാട്ടുക, ഇങ്ങനൊരു ജാതി വന്നിരിപ്പും മട്ടും ഭാവമൊക്കെ. അപ്പം തന്നെ മനസ്സിലാവും ഇത് വാരി കൊടുക്കാനാണ് എന്ന്. അപ്പോൾ വാരി തരണമെന്ന് വെച്ചാൽ ഒരു ചെറിയാണ്, അങ്ങനെ വാരി കൊടുത്താൽ അങ്ങനെ തിന്നും. അങ്ങനത്തെ ഒക്കെ ഒരു സൈസ് സ്വഭാവമാണ്. വലിയ പെൺകുട്ടിയായിട്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇങ്ങനത്തെ സാധനം, ഇത് പച്ചമാങ്ങ, പുളിയൊക്കെ ഉണ്ടല്ലോ, പുളിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കേണ്ടി വരും. നമ്മളെ പെരയിൽ കാണുന്നിടത്തൊന്നും വെക്കാൻ തന്നെ പറ്റൂല. അങ്ങനത്തെ എത്ര കിട്ടിയാലും തിന്നും. അതിറ്റൊക്കെ പല്ലൊരു പുളിപ്പ് അങ്ങനത്തെ ഒരു ഇതേ ഇല്ല. പച്ചമാങ്ങ തിന്നണ കാണണം, നമ്മളെ കൊണ്ടൊന്നും കഴിയൂല കേട്ടോ. അപ്പം ഇങ്ങനത്തെ മാങ്ങ, ഓറഞ്ച് കൊടുന്നാൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഈ മുളകും പൊടി ഉപ്പും തിരുമ്പിയാൽ തിന്ന് തന്നെ. ഇങ്ങനത്തെയൊക്കെ ഒരു കഥയാണ് അതിൻ്റെത്. ഈ എനിക്ക് ഇവിടെ ഫ്രിഡ്ജ് തുറന്നിട്ട് ഇങ്ങനത്തെ സാധനം, അതേപോലെ ഈ ഓറഞ്ച് ഉണ്ടാവുമല്ലോ ചെറുത്, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണ്. അപ്പം നമുക്കൊരു ചിന്തയാണ് പോകും, എൻ്റെ കുട്ടി എന്നുള്ളൊരു ചിന്ത പോകും കേട്ടോ. അല്ലെങ്കിൽ ചിന്ത ഇല്ല എന്നല്ല കേട്ടോ, പക്ഷേ നമ്മളിങ്ങനെയൊക്കെ ആകുമ്പോൾ കൂടുതൽ നമ്മളെ മനസ്സിൽ ഇങ്ങോട്ടൊരു ഇതാണ് വരും. എല്ലാവരും തള്ളാർക്കും അങ്ങനെ തന്നെ കേട്ടോ, എല്ലാ തള്ളാർക്കും. നമ്മളിതിങ്ങനെ പറയണമെന്നുള്ളൂ, എല്ലാവരും അങ്ങനെ തന്നെ അല്ലല്ലേ അമ്മയും മക്കളും എന്ന് പറഞ്ഞുള്ള ബന്ധം.
എന്തായാലും ഇത് തിന്നുമ്പോൾ ഇത് കുട്ടികളെ മിസ് ചെയ്യണുണ്ട്. അവർക്ക് ഇല്ലായിട്ടല്ല കിട്ടായിട്ടല്ല, പക്ഷെ എന്നാലും നമുക്കൊരു ഇതല്ലേ അല്ലേ. ഇപ്പം ഞാൻ കിടക്കാൻ വന്നപ്പോൾ പിന്നെ അവർ കൊണ്ടുപോയി കഴിക്കുക പറഞ്ഞിട്ട് തന്നതാണ്. അപ്പം നമ്മൾ കഴിക്കുക, അങ്ങനെയൊക്കെയാണ് അവസ്ഥ. എന്തായാലും ഒരു പൊട്ടിത്തെറി കുസൃതി പെണ്ണാണ് എൻ്റെ ചെറിയത്. മറ്റ് ഇപ്പോൾ മൂത്തോട്ടിക്കൊരു കുട്ടിയുണ്ടല്ലോ, അതിനെ ഇഞ്ച ചെറിയ കുട്ടി ഇഞ്ചമ്മാൻ്റെ കുട്ടി എവിടെയാന്ന് ചോദിച്ചിട്ടൊന്നും പറ്റൂല കേട്ടോ. എത്ര വലുതായാലും പറയും ഉമ്മാൻ്റെ ചെറിയ കുട്ടി ഞാനാണ് എന്നറിയും. ഓരോരോ മക്കളങ്ങനെയാണല്ലോ അല്ലേ. ഉമ്മ തള്ളാരായിട്ട് കൂടുതലാണ്ട് അടുക്കും ചില കുട്ടികൾ കേട്ടോ. നമ്മൾ പറഞ്ഞാൽ നമ്മളെ തുടക്കാരത്തികളെ മാതിരിയാണ്, ഉമ്മയും മക്കളും എന്നുള്ളതിലൊന്നും അല്ല, ലെവലിലൊന്നും അല്ല ജീവിച്ചിരുന്നത്. ഞാനും രണ്ട് കുട്ടികളും അങ്ങനെ തന്നെ, രണ്ടാൾക്കാരും അങ്ങനെ തന്നെയാണ്. നല്ല പിന്നെ തുണക്കാരത്തികളും കൂട്ടുകാരത്തികളെ മാതിരിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അവരെ ഒന്നാലോചിക്കുമ്പോൾ അങ്ങനെയൊക്കെ വേണം കേട്ടോ ഇപ്പോഴത്തെ കാലത്ത്. കാരണം എന്താണെന്നോ, ഇപ്പോഴത്തെ ഓരോരോ ഇതല്ലേ. അപ്പം നമുക്ക് നമ്മളെ മക്കളെ മനസ്സിലൊന്നും ഇരിക്കൂല, എല്ലാതും നമ്മളോട് തുറന്ന് പറയും. അങ്ങനെ നമ്മളെ തള്ളാര് മക്കളോരോ അടുക്കും തോറും മക്കളെ മനസ്സിലുള്ളതൊക്കെ നമുക്കറിയാൻ കഴിയും. അപ്പം അവരെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തായാലും അവർ അതിൻ്റെ രണ്ട് കുട്ടികളും അങ്ങനെ തന്നെ കേട്ടോ. ആ കാര്യത്തിൽ ഒന്നും മനസ്സിൽ കൊണ്ടു നടക്കൂല. ഒക്കെ നമ്മളോട് നമ്മൾ സ്കൂളിൽ വന്നതുപോലെ ചോദിക്കും. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമാണ്. അപ്പം നമ്മൾ ചോദിക്കുക എന്താ സ്കൂളിൽ എന്തൊക്കെ ഇന്നെന്തൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ചറിയുമ്പോൾ അവർ താനെ നമ്മളോട് എല്ലാ വിവരങ്ങളും പറയും. ഇപ്പോഴത്തെ കാലത്തൊക്കെ വേണ്ടപ്പോൾ ഒരു അംഗൻവാടിയിൽ പഠിച്ചിരുന്നൊരു കുട്ടീൻ്റെ കഥ കണ്ടില്ലേ. അപ്പം നമ്മൾ എല്ലാതും ഉണ്ടെങ്കിലും നമ്മളെ മക്കൾ, ഞാനിപ്പോൾ ഈ ഇങ്ങോട്ട് ഇപ്പോൾ ഈ ജനുവരിയിലല്ലേ പോകുന്നത്, അത് വരെ എൻ്റെ കുട്ടികളെ അടുത്ത് നിന്നിട്ട് ഇപ്പോഴായിക്കോട്ടെ ഫോണിൽ കൂടെ ആയിക്കോട്ടെ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും കേട്ടോ. നമ്മളടുത്തില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം അവിടെ എൻ്റെ ആങ്ങളായിക്കോട്ടെ ഉമ്മയായിക്കോട്ടെ അവരൊക്കെ നോക്കാനും ഉഷാറാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് അത്രയ്ക്ക് ആ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇല്ല. പിന്നൊക്കെ എല്ലാവരും പഠിച്ചോൻ കാക്കട്ടെ എല്ലാ മക്കളെയും. നമുക്ക് അത്രയൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ പെൺകുട്ടികളോടായാലും ആൺകുട്ടികളോടായാലും കൂടുതൽ അടുക്കുക. അടുത്താൽ എന്താ അവരെ മനസ്സിലുള്ള നമ്മളോട് ഇങ്ങനെ തുറന്ന് പറഞ്ഞു തരും. അപ്പം അവരുടെ ഉള്ളിലൊരു ചൂടോണ്ടേ അപ്പം അവരുള്ളിലൊരിത് വെക്കൂല കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറയണത്, മറ്റുള്ളവർക്ക് ഇനിയിപ്പോൾ ഇത് എന്താ എങ്ങനെ എന്തർത്ഥത്തിൽ എടുക്കുമെന്നറിയില്ല. എൻ്റെ കുട്ടികളും ഞാനും അങ്ങനെയായിരുന്നു. പക്ഷേ അവരെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, അവർ ഫുള്ളും തുറന്ന് പറയും. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ളൊരിത്. അപ്പം എല്ലാവരും അവനവൻ്റെ മക്കളെ ശ്രദ്ധിക്കുക, അത്ര തന്നെ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടെങ്കിലും എന്റെ കുട്ടികളെ നോക്കാൻ അവിടെ ആളുണ്ടായതുകൊണ്ടൊരു സമാധാനമാണ്. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ്. ഇപ്പോൾ പെൺകുട്ടികളൊറ്റക്കല്ല, ആൺകുട്ടികളായാലും എന്തേലും ഒരു ഇടങ്ങാറ് പോയി പെട്ടാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല. അപ്പോൾ നമ്മളെ മക്കളെ നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമ്മളെ മക്കളെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളെ മക്കളെ. അപ്പം നിങ്ങൾ ചോദിക്കും, ഇജ്ജിപ്പോൾ ഗൾഫ് അവിടെ പോയിരുന്നിട്ട് എൻ്റെ കുട്ടീനെ എങ്ങനെയാണ് നോക്കണമെന്ന്. എൻ്റെ മൂത്ത കുട്ടി നല്ലോണം നോക്കും, ഞാൻ നോക്കണ മാതിരി നോക്കും. കാരണം അവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, രണ്ട് ചെറിയ പിന്നെ മാറ്റങ്ങളുള്ളൂ. എന്നാലും നമ്മളെ സ്ഥാനത്ത് അവൾ നിന്നിട്ട് പിന്നെ ഇപ്പം എൻ്റെ ഉമ്മയും ഉണ്ടല്ലോ, പിന്നെ ഇപ്പോൾ ആങ്ങളുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്, എല്ലാവരും ഉഷാറാട്ടോ. ഇതുവരെയൊക്കെ നമ്മളിങ്ങനെയൊക്കെ എത്തിച്ചു. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയൊക്കെ പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇട്ടത് ഇപ്പോൾ ഈ ഒരു കഥ കേട്ടോ. ഈ ഒരു മാങ്ങ കണ്ടപ്പോൾ ഒരു നിമിഷം എൻ്റെ കുട്ടീനെ ഓർത്ത് പോയി ഞാൻ. ഓർക്കപ്പം അത് കണ്ടിട്ടൊന്നും വേണ്ടട്ടോ. എന്നാലും നമുക്ക് അവർക്ക് ഒരു ഇഷ്ടം കൂടുതലില്ല സാധനങ്ങൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലൊരിതുണ്ടാവുമല്ലോ അല്ലേ, അതാർക്കായാലും ഉണ്ടാവും. എന്തായാലും മക്കളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മയുടെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ, കാണാറുണ്ടോല്? കണ്ട് അഭിപ്രായം കമൻ്റൊന്നും ഇടൂല കേട്ടോ. ഒരു വിളിച്ച് ഒരു വീഡിയോ ഇട്ടാൽ അപ്പം വിളിക്കും, എന്നിട്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ചെറിയൊരു വീഡിയോ ആക്കി ഇട്ടതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഉദ്ദേശങ്ങളോട് കൂടി തുടങ്ങിയതാണ്. പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് എന്തായാലും കുഴപ്പമില്ലാതെ പോകണുണ്ട്. ഞാനിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് നോമ്പിന് ഒന്ന് രണ്ട് വീഡിയോ ഇട്ട് കാര്യമായിട്ടൊന്നും ഇട്ടില്ല. പിന്നെ നോമ്പ് കഴിഞ്ഞിട്ടൊക്കെയാണ് തോന്നുന്നുണ്ട് വീഡിയോ ഇടൽ തുടങ്ങിയത്. അപ്പം അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ പോകണുണ്ട് എന്തായാലും. അങ്ങനെ മുന്നോട്ട് പോട്ടെ. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ആയിക്കോട്ടെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അസ്സലാമു അലൈക്കും. ടാറ്റാ.